കുളിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതുകാണ് തുടയ്ക്കേണ്ടതെന്ന് പഴമക്കാർ പറയാറുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരു രസകരമായൊരു വിശ്വാസവുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ എപ്പോഴും രണ്ട് അവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്, നന്മയും തിന്മയും. അതായത് നന്മയെന്ന ശ്രീദേവിയും തിന്മയെന്ന മൂദേവിയും. നാം കുളിക്കാനായി ശിരസിൽ വെള്ളമൊഴിക്കുന്നതും ശ്രീദേവിയും മൂദേവിയും ശരീരത്തിൽ നിന്നും പുറത്തിറങ്ങും. പിന്നെ തമ്മിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കും. ശരീരത്തിനു വേണ്ടിയാണത്. ശരീരത്തിൽ ഏതു ഭാഗമാണോ ആദ്യം തുടച്ച് ജലാംശം കളയുന്നത് അവിടെ മൂദേവി പ്രവേശിക്കും. കാരണം യുദ്ധത്തിൽ ജയിക്കുന്നത് ആദ്യം മൂദേവി അല്ലെങ്കിൽ തിന്മയായിരിക്കും. മുതുകാദ്യം തുടച്ചാൽ മൂദേവി അവിടെ കയറുകയും രണ്ടാമത് മുഖം തുടയ്ക്കേണ്ടി വരുമ്പോൾ ശ്രീദേവി മുഖത്ത് പ്രവേശിക്കുകയും അന്നേ ദിവസം ശ്രീദേവി ഐശ്വര്യം വിളങ്ങുന്ന മുഖത്തോടെ ജീവിക്കുകയും ചെയ്യും. മറിച്ച് മുഖമാണ് തുടച്ചതെങ്കിൽ മൂദേവി കയറിയ മുഖത്തോടെയാവും ജീവിക്കേണ്ടി വരിക. അതായത് അന്നത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ടാണ് കുളിച്ചാൽ ആദ്യം മുതുക് തുടയ്ക്കണം എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞിരുന്നത്. ഇത് കേട്ട് അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് ആരും പിന്മാറണ്ട. ഇതിന് പിന്നിൽ മഹത്തായ ഒരു ശാസ്ത്രരഹസ്യം ഒളിഞ്ഞിരിക്കുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ അങ്ങനെ ഉപദേശിച്ചിരുന്നത്. കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ തണുപ്പ് എല്ലാ ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത് നട്ടെല്ലിലാണ്. നട്ടെല്ലിൽ കൂടുതൽ തണുപ്പേൽക്കേണ്ടി വന്നാൽ അത് രോഗങ്ങൾക്ക് കാരണമാവും. ഈ തിരിച്ചറിവിൽ നിന്നാണ് കുളിച്ചു കഴിഞ്ഞാൽ ആദ്യം നട്ടെല്ലു സ്ഥിതി ചെയ്യുന്ന മുതുക് തുടയ്ക്കണമെന്ന വിധി ഉപദേശരൂപേണ കുട്ടികളിൽ അടിച്ചേൽപ്പിച്ചിരുന്നത്. എന്നാൽ ഇതൊരു ബക്കറ്റ് പൈപ്പ് വെള്ളത്തിൽ കുളിക്കുന്നവരെ ഉദ്ദേശിച്ചല്ല, മറിച്ച് ബ്രഹ്മമുഹൂർത്തത്തിലും തണുത്തൊഴുകുന്ന നദിയിലോ തടാകത്തിലോ കുളത്തിലോ ആവോളം മുങ്ങി കുളിക്കുന്നവരെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരുന്നത്.